ഗൈസ്, എല്ലാവർക്കും ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എൻ്റെ ഓഫീസിൻ്റെ ബേസ്മെൻറ്റിലാണുള്ളത്. ഇന്നിപ്പോൾ 11-ാം തീയതി. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ രാവിലെ എൻ്റെ സ്കൂട്ടർ എടുത്തുകൊണ്ട് വരുന്ന സമയത്ത്, സ്കൂട്ടറിൽ ഞാൻ രാവിലെ എടുത്ത സമയത്ത് 2 പോയിന്റ് പെട്രോൾ കാട്ടുന്നുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് വണ്ടി പെട്ടെന്ന് തന്നെ ഓഫായിപ്പോയി. 2 പോയിന്റ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ വണ്ടി ഓഫായിപ്പോയി. കാരണം എൻ്റെ വണ്ടിക്ക് ഓൾറെഡി മറ്റേ പെട്രോളിൻ്റെ ഫ്യൂൽ ഗേജിൻ്റെ ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു. ഞാനതൊന്ന് കാണിച്ചു തരാം. എന്താ ഇപ്പം ഇത് കണ്ടോ, ഈ സംഭവം ബ്ലിങ്ക് ആവുന്നുണ്ട്. അതായത് 50 റുപ്പീസിനാണ് ഞാൻ പെട്രോൾ അടിച്ചത്. അത് ഇപ്പം ബ്ലിങ്ക് ആവുന്നുണ്ട്. ഇതിനു മുമ്പത്തെ ഞാനൊരു ഫോട്ടോ ഞാൻ സൈഡിൽ കാണിച്ചു തരാം, അത് ബ്ലിങ്ക് ആവുന്നില്ലായിരുന്നു. ഇതേമാതിരി ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വരുന്നത്. നമ്മുടെ വണ്ടിക്ക് അത്യാവശ്യം എൻജിൻ പരമായിട്ട് കാര്യങ്ങൾ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇങ്ങനെയുള്ള കുറച്ച് ആക്സസറീസിന്, അതായത് മീറ്റർ, അതുപോലെ ഹെഡ്ലൈറ്റ്, ഇപ്പം എന്താ ഫ്യൂൽ സെൻസർ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കുറച്ച് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഏതായെങ്കിലും കഴിഞ്ഞ തവണ ഞാൻ സർവീസ് സെന്ററിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് 300 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് അവരുടെ സർവീസ് സെന്ററിൽ കൊടുക്കുക, അവർ ചെക്ക് ചെയ്തിട്ട് പാർട്ട് റീപ്ലേസ്മെന്റ് ചെയ്ത് തരാം, അവർക്കൊരു വീഡിയോ കാര്യങ്ങൾ എടുക്കുന്നതാണ് പറഞ്ഞത്. അതായത് നമുക്ക് സർവീസ് സെന്ററിലൊന്ന് പോയി നോക്കാം, എന്താണ് അവർ പറയുന്നതെന്ന് നോക്കാം. ഇതാ ഇപ്പം നോക്കാം, ഞാനിപ്പം വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ആദ്യം വണ്ടി ചെരിഞ്ഞ സമയത്ത് ബ്ലിങ്ക് ആയിക്കൊണ്ടിരുന്നതല്ലേ. ദാ ഇപ്പം നോക്കി 2 പോയിന്റ് ഇതേ കറക്റ്റായിട്ട് കാട്ടുന്നുണ്ട്. നിങ്ങൾ ആദ്യം ആ സമയം ഇത് കാര്യങ്ങളെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. പക്ഷേ ഇതാ ഇപ്പം നോക്കി 2 പോയിന്റ് അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് ഇതുണ്ട്, 2 പോയിന്റ് കാട്ടുന്നുണ്ട്. അതാണെങ്കിൽ നല്ലൊരു കംപ്ലൈൻ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. സെൻസർ കംപ്ലൈൻ്റ് ആയിട്ട് അടിച്ചു പോയതാണെന്ന് തോന്നുന്നത്. അതാണെങ്കിൽ നമുക്ക് ഷോറൂമിൽ കൊണ്ട് കൊടുത്തിട്ട് നോക്കാം അവരെന്താ പറയുന്നതെന്ന് നോക്കാം. ഇന്നിപ്പോൾ റംസാൻ ആയതുകൊണ്ട് ഷോറൂം ഓപ്പൺ ആണോ എന്ന് അറിയില്ല, നമുക്ക് പോയി നോക്കാം. അപ്പം ഞാൻ സർവീസ് സെൻറ്ററിൽ വന്നിട്ട് സർവീസ് സെൻറ്ററിൻ്റെ അകത്തിരിക്കുവാണ്. അപ്പം അവരുടെ മാനേജറായിരുന്നു എന്നോട് പറഞ്ഞത്, പുള്ളി അന്ന് ഇവിടെ ഇല്ല. പിന്നെ ഇത് പുതിയതായിട്ട് തുടങ്ങിയ ഒരു സർവീസ് സെൻറ്റർ, ഒരു നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള പെരുമാറ്റ കാര്യങ്ങളൊക്കെയാണ്, നല്ലൊരു ലോഞ്ചൊക്കെയാണ്. അപ്പോൾ അവരെ അകത്ത് വണ്ടി കൊണ്ടുപോയിട്ട് അത് ചെക്ക് ചെയ്യാൻ വേണ്ടി വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോയേക്കുവാണ്. ആദ്യം പറഞ്ഞു ഞങ്ങളിപ്പോൾ പുതിയതായതുകൊണ്ട് മാനേജർ ഇല്ലാതെ ഞങ്ങളെങ്ങനെ എടുക്കും. ഞാൻ പറഞ്ഞു നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയോ, വീഡിയോ ഒക്കെ എടുത്തോളാം ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി കൊണ്ടുപോയേക്കുവാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണെങ്കിൽ നല്ല പുള്ളി എന്നോട് പറഞ്ഞു അകത്ത് കയറിയിരുന്നു, ചായ കോഫി എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അവർ തരും എന്നൊക്കെ പറഞ്ഞു. അവിടെ ഇരിക്കുവാണ്, നോക്കാം എന്താവുന്നതെന്ന്. അവരവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അകത്ത്. എന്താണെങ്കിൽ നമുക്ക് നോക്കാം. പിന്നെ ഇതാഴ്ച ചെക്ക് ചെയ്യുന്നൊക്കെ ഉണ്ട്. എന്താണെങ്കിലും നമുക്ക് നോക്കാം. പിന്നെ ഇത് അയച്ചെടുത്തോണ്ട് പോയിട്ടുണ്ട് അതിൻ്റെ അകത്ത് വണ്ടിക്കകത്ത് സെൻസർ അയച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പം നിലവിൽ ഞാൻ ഷോറൂമിൽ പോയിട്ട് വന്നു. അവർ ഫ്യൂൽ ഗേജ് കാര്യങ്ങളൊക്കെ അഴിച്ച് നോക്കി. അതിൻ്റെ അകത്ത് കുറച്ച് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. പിന്നെ അവർ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ അവരുടെ കയ്യിൽ ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി വേറെ ഫ്യൂൽ ഗേജ് കാര്യങ്ങളൊന്നുമില്ല, ഹെഡ് ഓഫീസിൽ നിന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ ഒരു 2-3 ദിവസം എടുക്കും. അപ്പം ട്യൂസ്ഡേ കൊണ്ടുവരാനാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ വണ്ടിയുടെ ഫുള്ള് വയറിങ് ഫുള്ള് ചെക്ക് ചെയ്ത് നോക്കണം, എന്നാലാണ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് അവർക്ക് ചെക്ക് ചെയ്യാൻ പറ്റും, കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതാണെങ്കിലും ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഒരു പുതിയ വണ്ടി മേടിച്ചാൽ ഒരു ഇഷ്യൂ കാണാനെന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ വണ്ടി മേടിക്കുന്നത്. ഇപ്പോൾ കുറേ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ആയി. എന്താണെങ്കിലും ഇപ്പം വണ്ടി അതുപോലെ ഞാൻ കൊണ്ടുവച്ച് തിരിച്ച് ഞാൻ കൊണ്ടുവച്ച് ഇപ്പോൾ അടുത്ത ചൊവ്വാഴ്ച കൊടുക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ തിരിച്ച് കൊണ്ടുവച്ചു. ഇതേമാതിരി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്യൂ എന്തെങ്കിലും ഇങ്ങനെ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇങ്ങനത്തെ ഈ ഫ്യൂവൽ ഗേജിൻ്റെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ. ആദ്യം ഞാൻ കുറേ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്താൽ കുറേ ആളുകൾക്ക് അങ്ങനെയുള്ള കുറേ കംപ്ലയിൻറ്റ് വന്നതായിട്ട് അവർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ ഇതേമാതിരി ഫ്യൂവൽ ഗേജിൻ്റെ ഇഷ്യൂ കാര്യങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.